ബസ്സുകൾക്ക് മാത്രമായി കൂടുതൽ ലൈനുകൾ ഒരുക്കി പൊതുഗതാഗതം സുഗമമാക്കാൻ ഒരുങ്ങുകയാണ് ദുബായ്. നിലവിലുള്ള ലൈനുകൾ വർദ്ധിപ്പിക്കുന്നതിനൊപ്പം കൂടുതൽ പാതകളിൽ ഇനി സംവിധാനം ഒരുക്കുകയും ചെയ്യും. ഗതാഗത കുരുക്കിൽ അകപ്പെടാതെ ബസ്സുകൾക്ക് കടന്നു പോകാൻ ഇതുവഴി സാധിക്കും. ഏതൊക്കെ റൂട്ടുകളിലാണ് അധിക ലൈനുകൾ വേണ്ടതെന്ന കാര്യം പരിശോധിച്ചു വരികയാണെന്ന് ആർ ടി ഐ പൊതുഗതാഗത എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഹമ്മദ് ഹാഷിം ബഹ്റൂസിയാൻ പറഞ്ഞു. കൂടുതൽ യാത്രക്കാരുള്ള റൂട്ടുകൾക്കാണ് മുൻഗണന നൽകുന്നത്. മറ്റു വാഹനങ്ങളെ ബാധിക്കാത്ത വിധം ബസ്സുകൾക്ക് കൂടുതൽ ലൈനുകൾ നിർമ്മിക്കാനാണ് പദ്ധതി ഒരുക്കുന്നത്. തിരക്കുള്ള പല മേഖലകളിലും ടാക്സികൾക്കും ബസ്സുകൾക്കും ആർ ടി ഐ പ്രത്യേക പാതകൾ ഒരുക്കിയിട്ടുണ്ട്. മൻഖൂൽ റോഡ് സത്യവരെയും അവിടെ നിന്നും ഷെയ്ഖ് റാഷിദ് റോഡിലേക്കും പ്രത്യേക ലൈനുകൾ ഉണ്ട്. Al Khaleej, Khalid bin Walid road ഉൾപ്പെടെ ഹയാത്ത് റിജൻസി ഹോട്ടലിന് അഭിമുഖമായുള്ള അൽ മുസല്ല റോഡ് വരെയും ബസ്സുകൾക്ക് സുഗമമായി കടന്നുപോകാം. മീന റോഡ് മുതൽ പതിനാറാം നമ്പർ റോഡ് വരെയും ഗുബൈബ മുതൽ മീന റോഡ് പന്ത്രണ്ട് വരെയും പ്രത്യേക ലൈനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഷാർജയിൽ നിന്ന് ദുബായിലേക്കുള്ള ഇത്തിഹാദ് റോഡിലും ഒരു കിലോമീറ്റർ പ്രത്യേക ലൈൻ ഉണ്ട്. ബസ്സുകൾക്ക് മാത്രമായി നിലവിലുള്ള ലൈനുകൾ തിരക്ക് കുറയ്ക്കാൻ പര്യാപ്തമല്ലെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഇവ വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചത്. പൊതുവാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കൂടുകയാണ്. തിരക്ക് കണക്കിലെടുത്ത് കൂടുതൽ ബസ്സുകൾ നിരത്തിലിറക്കുകയും പുതിയ മേഖലയിലേക്ക് സർവീസുകൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. എക്സ്പോയ്ക്കായി കൂടുതൽ പാതകൾ ഒരുങ്ങി. മെട്രോ സർവീസുകളുമായി ബന്ധിപ്പിച്ച ബസ്സുകളും പൊതുവാഹനങ്ങളിലേക്ക് യാത്രക്കാരെ ആകർഷിക്കുകയാണ്. കൂടുതൽ ബസ്സുകൾ വരുന്നതോടെ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ദുബായ്ക്ക് പുറമെ മറ്റ് എമിറേറ്റുകളിൽ നിന്ന് വരുന്ന പൊതുബസ്സുകൾക്കും ടാക്സികൾക്കും പ്രത്യേക പാതയിലൂടെ കടന്നു പോകാം. ബസ്, ആംബുലൻസ് തുടങ്ങിയ അടിയന്തര സ്വഭാവമുള്ള വാഹനങ്ങൾക്കും പോകാനാകും. മറ്റു വാഹനങ്ങൾ ഈ പാതയിൽ പ്രവേശിക്കുന്നത് കണ്ടെത്താൻ പ്രത്യേക റഡാറും സ്ഥാപിച്ചിട്ടുണ്ട്. News desk, Pravasi Malayali.